അപ്പോൾ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ പാലക്കാട് കൊടുവായൂർ ഭാഗത്താണ്. അത് കൊടുവായൂർ നമ്മുടെ കരിപ്പോട് അതുപോലെ തന്നെ കണ്ണങ്കോട് ഉണ്ടല്ലോ, ഈ കരിപ്പോട് കണ്ണങ്കോടിന് സമീപത്തായിട്ട് എൻ്റെ പുറകിൽ കാണുന്ന, പുറകിലല്ല എൻ്റെ ചുറ്റും കാണുന്ന ഈ ഒരു മൂന്ന് ഏക്കർ ഭൂമി, അതായത് മുഴുവനായിട്ടും പറമ്പ് കാറ്റഗറിയിലുള്ള ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നതാണ്. ഏകദേശം നമുക്ക് ബസ് റൂട്ടിൽ നിന്നൊക്കെ വളരെ അടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഏകദേശം ഒരു പത്തിരുന്നൂറ് മീറ്റർ ജസ്റ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റുന്നതാണ്. അതുപോലെ തന്നെ പറമ്പ് കാറ്റഗറിയിലാണ് ഈ ഒരു ഭൂമിയുള്ളത്. അതുപോലെ തന്നെ ലീഗലി എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. നമുക്കതും നിങ്ങൾക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ ഡയറക്റ്റ് ഓണർ സെയിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അതായത് ഇത് വിൽക്കുന്നത് ഡയറക്റ്റ് ഓണറാണ്, അല്ലാതെ വേറെ മീഡിയേറ്റേഴ്സോ ബ്രോക്കേഴ്സോ കാര്യങ്ങളോ ആരെയും നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് പരസ്യങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നു, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്നത് ഡയറക്റ്റ് ഓണറാണ് കേട്ടോ. അപ്പോൾ ഓണറുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് തന്നെ മുഴുവനായിട്ടും ചുറ്റിനും നമുക്ക് ഇതേപോലെ തന്നെ കമ്പി വേലി കാര്യങ്ങളുണ്ടോ, ചെറിയ മഴയും കാര്യങ്ങളൊക്കെ പെയ്തുകൊണ്ട് ചെറിയ രീതിയിലുള്ള കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അതുപോലെ തന്നെ ആണോ എൻ്റെ വാഹനങ്ങൾ ഇവിടെ കയറുന്നതാണ്. അതായത് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങൾക്കും ഈ ഒരു പ്രോപ്പർട്ടിക്ക് എത്തിച്ചേരാൻ പറ്റും. അത് പോരാഞ്ഞിട്ട് ഏകദേശം നമുക്ക് ഒരു നൂറ്റി ഇരുപത് മീറ്ററോളം നല്ല റോഡ് ഫേസ് ചെയ്തിട്ടാണ് പ്രോപ്പർട്ടി. അതായത് നാല് മീറ്ററിൻ്റെ നടവഴിയല്ല, നാല് മീറ്ററിൻ്റെ റോഡാണ് ചുറ്റിനും ഇട്ടിരിക്കുന്നത്. ഓൾറെഡി ഉള്ളതാണ് കേട്ടോ. അപ്പോൾ നാല് മീറ്റർ റോഡ് ആക്സസും ഉണ്ട്. നമുക്ക് ഇനി ഇതൊരു അമ്പത് സെൻറ്റായിട്ടോ മുപ്പത് സെൻറ്റായിട്ടോ ഒരേക്കറോ രണ്ടേക്കറോ മൂന്നേക്കറോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കത് വേണമെങ്കിൽ നമുക്ക് മുറിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓണറോട് സംസാരിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഓണർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ഏക്കറിന് അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. ഇതൊരു ചോദ്യമായിട്ടുള്ള വിലയാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യുക, പ്രോപ്പർട്ടി നേരിട്ട് വരിക, കാണുക, കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നേരിട്ട് ഓണറുടെ അടുത്ത് ഇരുന്ന് സംസാരിക്കുക, വിലയും കാര്യങ്ങളൊക്കെ നെഗോസിയേഷൻ ചെയ്യുക, സംസാരിക്കുക കേട്ടോ. ഇപ്പോൾ കണ്ടോ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണെങ്കിൽ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഈ ഒരു ഇത് നമുക്ക് നേരെ മെയിനായിട്ടുള്ള റോഡിൽ നിന്ന് വരുന്ന എൻട്രൻസ് ആണിത്. ഏഹ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, രണ്ട് മിനിറ്റ് ഒന്ന് വരും. അതുപോലെ തന്നെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. ഈ കാട് ഇതൊന്നും കാണണ്ട. അതുപോലെ തന്നെ ഫോറസ്റ്റിൻ്റെയോ വന്യമൃഗങ്ങളുടെയോ അല്ലെങ്കിൽ ഫ്ലഡ് എഫക്റ്റോ തുടങ്ങിയിട്ട് യാതൊരു പ്രശ്നവും കാര്യങ്ങളും ഇല്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഭൂമി കിടക്കുന്നത് കുറച്ച് ഹൈറ്റായിട്ടാണ്. ഇവിടെ നിന്ന് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് താഴോട്ടായിട്ടാണ് എന്തുള്ളത് ബാക്കി സ്ഥലങ്ങളൊക്കെ വരുന്നത്. പോരാ തന്നെ ഈ സൈഡിലോട്ട് മുഴുവനായിട്ടും പറമ്പ് കാറ്റഗറിയും അതുപോലെ തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയോട് ചേർന്ന് അപ്പുറത്തെ സൈഡിൽ മുഴുവനായിട്ടും നിലവുമായിട്ടാണ് ഈ ഒരു ഭൂമി കിടക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും വെള്ളം കയറുക കാര്യങ്ങളുള്ള എഫക്ട് പരിപാടി കാര്യങ്ങളൊന്നുമില്ല. കണ്ടോ, ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ഒരു എൻട്രൻസ് വരുന്നത്. അതുപോലെ തന്നെ ഇതാ ഒരുപാട് വീടുകളുണ്ടോ മേലേക്ക്, ഒരുപാട് ഒരുപാട് വീടുകൾ, നിറയെ വീടുകളും കാര്യങ്ങളുള്ള താമസമൊക്കെയുള്ള താമസയോഗ്യമായിട്ടുള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ കണ്ടോ അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടൊരു ആറ് മീറ്ററോളം നല്ല വീതിയുള്ള റോഡ് ആക്സസും ഈ പ്രോപ്പർട്ടിക്കകത്തുണ്ട്. ഇതുവരെ നമുക്ക് കണ്ടോ കോൺക്രീറ്റ് റോഡ് ടാർ റോഡ് വന്നിരിക്കുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു പത്തടി ഇങ്ങോട്ട് മാറിയിട്ട് ഈ ഒരു ഭാഗത്താണ് നമുക്ക് ഈ ഒരു സ്ഥലം സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ, കണ്ടോ ഈ ഒരു ഗേറ്റിനുള്ളിലേക്ക് എൻട്രൻസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ വിശാലമായി കിടക്കുന്ന ഒരു ഭൂമിയാണ്. പോരാത്തതിന് ഇവിടെ നിന്ന് ഈ ഒരു റോഡ് കാണുന്നുണ്ടോ, ഇത് നമുക്ക് ഇതേപോലെ തന്നെ ഒരു അഞ്ച് മീറ്ററിൻ്റെ റോഡാണ്. ഈ അഞ്ച് മീറ്റർ റോഡാണ് നമുക്ക് ഈ ഫുള്ളായിട്ട് റൗണ്ട് ചെയ്തിട്ട് നമുക്കൊരു നൂറ്റി ഇരുപത് മീറ്ററോളം നമുക്ക് ഈ റോഡ് ഫുള്ള് നമ്മുടെ പ്രോപ്പർട്ടി ചുറ്റും, അതായത് മൂന്ന് ഏക്കർ ഭൂമിക്ക് നൂറ്റി ഇരുപത് മീറ്ററോളം നമുക്ക് അഞ്ച് മീറ്ററിന് റോഡ് ആക്സസും ആക്സസും ഉണ്ട്. അത് മണ്ണ് റോഡാണ് കേട്ടോ ഈ സൈഡ്, ബാക്കിയുള്ളത് കോൺക്രീറ്റ് റോഡും കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മുടെ മൂന്ന് ഏക്കർ രണ്ട് സെൻറ്റാണ് ആധാരത്തിലുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഭാഗത്ത് റോഡ് ആക്സസ് ആണ്. അവിടെ നേരെ എൻട്രൻസ് വരാം. ഇവിടെ നിന്ന് കണ്ടോ ആ ഒരു ഭാഗത്ത് കൂടെ നേരെ വന്നിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് റൗണ്ട് അടിച്ചിട്ട് ഇതിങ്ങനെ വരും. അങ്ങനെ വന്നിട്ട് കണ്ടോ ആ എൻഡ് വരെ വന്ന് അവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങനെ വന്ന് ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ട് ഇത് വേലിയാണ്, അപ്പുറത്തുള്ള പ്രോപ്പർട്ടി അവിടെ കമ്പി വേലിയുണ്ട്. ഫുള്ളായിട്ട് നമുക്ക് കമ്പി വേലി വെച്ചിട്ടുണ്ട് കേട്ടോ, അതിർത്തികളാണ്. അപ്പോൾ തന്നെ അവിടെ നിന്ന് അങ്ങനെ വന്നിട്ട് ഇതാണ് ഈ ഭാഗത്ത് കൂടെ വന്ന് ആ ഒരു മുളയൊക്കെ നിൽക്കുന്നില്ലേ അതുവരെ നമ്മുടെ സ്ഥലം അവിടെ നിന്ന് ഇങ്ങനെ വന്ന് കറക്റ്റായിട്ട് കിടക്കും. ഇത് പിള്ളേരെ ഗ്രൗണ്ട് കാര്യങ്ങൾ ഫുട്ബോൾ കളിക്കാനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിനപ്പുറത്തേക്ക് നെൽപ്പാടമാണ്. അതായത് നമുക്ക് നല്ലൊരു ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല സൈലൻ്റായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ആംബിയൻസൊക്കെ ആയിട്ട് നല്ലൊരു പ്രോപ്പർട്ടി, നേരെ നല്ല കിണറും കാര്യങ്ങളൊക്കെ കുഴിച്ചാൽ തന്നെ ധാരാളം വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന നാട്ടും പുറത്തിൻ്റെ നല്ല ഒരു വൈബൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടി ഉണ്ടോ. അപ്പോൾ ഇത് ഓണർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് അറുപത്തി അഞ്ച് ലക്ഷം രൂപ ഓണർ വിലയായിട്ട് ചോദിക്കുന്നുണ്ട്. വില നമുക്ക് നെഗോസിയേഷൻ ചെയ്യാം. ഡയറക്റ്റ് നിങ്ങൾ ഓണറുടെ അടുത്ത് വിളിക്കാം, സംസാരിക്കാൻ. താഴെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സ്കെച്ചോ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ സ്കെച്ചോ കാര്യങ്ങളോ പ്ലാനോ എന്താ വേണ്ടത് വെച്ചാൽ അയച്ചു തരും. അപ്പോൾ പെട്ടെന്ന് തന്നെ നല്ലൊരു പ്രോപ്പർട്ടിയാണ്, പെട്ടെന്നൊക്കെ നല്ല രീതിയിൽ ഡീലാവുക കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതൽ വിവരങ്ങളുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യണമെങ്കിലും നമ്മളൊന്ന് വിളിച്ചാൽ മതി, നമ്മൾ വന്ന് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ.